അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോടതിപ്പടിക്കലാണ്. കോടതിപ്പടിക്കൽ ഇവിടെ ഇങ്ങോട്ട് പോയാൽ കടൽ, പിന്നെ മറ്റേത് കാണാം. അത് ഇങ്ങോട്ട് പോയാൽ ഹാർബർ, ഇങ്ങോട്ട് തിരിഞ്ഞാൽ പിന്നെ നമ്മളെ കർമ്മ റോഡ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തേക്കും പോകണമെങ്കിൽ ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ, നാല് മണി ചായ. ആ ചായ കുടിക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്നാൽ മതി. ഇതാ നമ്മളെ ഇതാ ഒരു ചായ എടുക്കട്ടെ എന്നുള്ള ബിസ്മില്ല ടീ സ്റ്റാളിൽ വരിക. അത് നാല് മാസമായിട്ടാണ് തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ചായ ഇവിടുന്ന് കുടിക്കാം. ഇതാണ് സംഭവം. ഇതാണ് ബിസ്മില്ല ടീ സ്റ്റാള്. ഓക്കെ, ഇതിൻ്റെ ഈ അകത്തുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു സ്പെഷ്യൽ സംഗതികളുണ്ട്. ബീഫ് ഫ്രൈ, അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്, അങ്ങനെ പിന്നെ നല്ല കറി കറിയാണ് പള്ളിക്കറി എന്ന് പറയും. പൊന്നാനിയിലത്തെ തനതായിട്ടുള്ളൊരു ബീഫ് കറിയാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളിവിടെ കോടതിപ്പടിയിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഹാർബറിലേക്ക് പോകുമ്പോഴും അതുപോലെ കടലിൻ്റെ അങ്ങോട്ട് ബീച്ചിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ കർമ്മ റോട്ടിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ വരുമ്പോൾ ചായ കുടിക്കാം. ഓക്കെ, നിങ്ങൾ മറക്കണ്ട, Bismillah tea stall. Okay, always Muthu vlog. Thank you. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇപ്പോൾ അകത്തുള്ള ഒരു സംഭവ സംഭവം എന്ന് പറഞ്ഞാൽ ഓലപ്പര കൊണ്ടുണ്ടാക്കിയുള്ള ഒരു ടീ സ്റ്റാളാണ്. നമ്മളെ തനതായ പഴയ ഇത് ശൈലിയാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഭയങ്കര രുചിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിനെ പോകുമ്പോൾ കോടതിപ്പടി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ ബീച്ചിലേക്ക്, അതുപോലെ തന്നെ കർമ്മയിലേക്കും അതുപോലെ തന്നെ ഹാർബറിലേക്കൊക്കെ പോണ നേരത്ത് നമുക്ക് ഇവിടെ നിന്ന് കയറിയിട്ട് ഒരു ഒരു ചായ കുടിക്കാം, ബീഫ് ഫ്രൈ കഴിക്കാം, ബീഫ് റോസ്റ്റ്, അതുപോലെ തന്നെ ബീഫ് കറി, അതുപോലെ ബീഫ് കറി പള്ളിക്കറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തനതായ കറിയാണ് ബീഫ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കയറി ട്രൈ ചെയ്യുക, മറക്കണ്ട. നാല് മാസം തുടങ്ങിയിട്ട്. Okay, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഇപ്പം ഇത് ഇത് നമ്മളെ ഹാർബറിലേക്ക് പോണ വഴിയാണ്. അവിടുന്ന് കുറേ ആൾക്കാർ. അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞാൽ കർമ്മ റോഡാണ്. ഇത് കോടതിപ്പടിയാണ്. അതിന് അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ ബീച്ചാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ഹോട്ടല്. നമ്മളെ ബിസ്മില്ല ടീ സ്റ്റാളാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിനെ പോകുമ്പോൾ പോകുമ്പോഴായാലും വരുമ്പോഴായാലും കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ മറക്കാതെ എല്ലാവരും വരിക.
ഓക്കെ, നാല് മാസമായിട്ട് തുടങ്ങിയിട്ട്. ഇവിടെ കുറേ ഹോട്ടൽ ആദ്യം ഉണ്ടായിരുന്നു. പണ്ട് കാലത്തൊക്കെ കണ്ടമാനം ഹോട്ടലുണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഹോട്ടൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. അത് കാരണം ചായ അടിക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Okay, thank you. ഇത് പള്ളിക്കറിയാണല്ലേ? പള്ളിക്കറി മോഡലല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ ആണ്. ഫ്രൈ അല്ല, റോസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബീഫ് ഫ്രൈ, റോസ്റ്റിലും പെടും. അപ്പോൾ പൊറാട്ട കൂട്ടിയിട്ട് രണ്ടെണ്ണം ചാമ്പിക്കാളി, ആ മുട്ടപ്പത്തിരി ഉണ്ട്.
മുട്ടപ്പത്തിരി.
അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കർമ്മ റോട്ടിലേക്ക് പോകുമ്പോഴും കോടതിപ്പടിക്ക് ഇറങ്ങാം, അത് ബീച്ചിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ ഹാർബറിലേക്കും എല്ലായിടത്തും. അപ്പോൾ ഞാനിതിൻ്റെ ഇത് ഇതിൻ്റെ ആദ്യം ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നിട്ടാ. Okay, always Muthu vlog.